മലയാളിയായ CV Ananda Bose Bengal ഗവർണറായി ചെന്ന കാലം തൊട്ട് അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട്, മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായിട്ടും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും ഒക്കെ ആയിട്ട് വലിയ പോരാട്ടത്തിലാണ്. ആശയപരമായ പോരാട്ടമാണ് പലപ്പോഴും. പരസ്പരമുള്ള ആരോപണങ്ങൾ, അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെതിരായി ഗവൺമെൻറ് മമതാ ബാനർജിയും അവരുടെ പാർട്ടിയും കുറ്റാരോപണങ്ങൾ, അവർ ഇദ്ദേഹത്തിനെതിരായി ലൈംഗികാരോപണങ്ങൾ, കേസെടുക്കാനുള്ള ശ്രമം, അതിൻ്റെ ചെറുത്തുനിൽപ്പ് തുടങ്ങിയ വിവാദങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവിടെ ഉണ്ടായൊരു ഇഷ്യൂ, ഗവൺമെൻറ്റിനെതിരായി തീവ്രമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് രാജ്ഭവൻ കേന്ദ്രീകരിച്ചാണ് എന്നും അതിനുവേണ്ടി ആയുധങ്ങൾ പോലും സൂക്ഷിക്കുന്നത്, ഒളിച്ചു വച്ചിരിക്കുന്നത് രാജ്ഭവനിലാണ് എന്നും കല്യാൺ ബാനർജി, തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ്, പ്രമുഖനായ നേതാവാണ്, സുപ്രീം കോടതിയിലെ വലിയ സീനിയർ അഡ്വക്കേറ്റാണ്, ഇവരുടെ ഒരു വലിയ വക്താവാണ്. അപ്പോൾ അദ്ദേഹം അത് ഉന്നയിച്ചു. അത് ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞത്, ഞാനിതാ പരസ്യമായി ലൈം ലൈറ്റിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ക്ഷണിച്ചു വരുത്തുന്നു, മീഡിയ വരൂ, നിങ്ങൾ കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ കാർമ്മികത്വത്തിൽ ഈ രാജ്ഭവൻ മുഴുവനും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ കംപ്ലീറ്റ് പരിശോധന നടത്തുകയും പരിശോധനയിലൊന്നും കണ്ടുകിട്ടിയില്ല, ഒന്നും വ്യാജാരോപണ. എന്തായാലും ആ ഒരു ഷോ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ ഒരു ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിനെ കേന്ദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഗവർണറും കല്യാൺ ബാനർജി ആനന്ദ ബോസ് പോരാട്ടത്തെ TG എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സാർ, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതെ
അപ്പോൾ ഭരണകക്ഷി ഈ പറഞ്ഞ ബഹളങ്ങളെല്ലാം കാണിക്കുന്നു. ആദ്യം ബംഗാളിൽ ജഗദീപ് ധൻഖറായിരുന്നു ഗവർണർ.
അതെ അതെ, നമ്മുടെ വൈസ് പ്രസിഡൻ്റായിട്ട്
ആ സംഘർഷം സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹത്തെ മാറ്റി വൈസ് പ്രസിഡൻ്റാക്കിയിട്ട് പ്രായണ ശാന്ത സ്വഭാവിയായ ആനന്ദബോസിനെ അവിടെ നിയമിച്ചത്. ആനന്ദബോസ് തുടക്കത്തിൽ ക്ലാഷൊന്നുമില്ലാതെ കുറച്ചു കാലം പോവുകയും ചെയ്തു.
പോയിരുന്നു കുറച്ചു കാലം.
ബട്ട് മമതാ ബാനർജി ബേസിക്കലി ഒരു വഴക്കാളിയാണ്. എന്നുവെച്ചാൽ കണ്ടാങ്കറസ് എന്ന് പറയുന്നൊരു മോശം വാക്കാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന് തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കുണ്ടാക്കും. ഈ നമ്മുടെ നാട്ടിൽ കൈതമുള്ളതെന്ന് പറയുന്നത് ഇങ്ങോട്ട് പിടിച്ചാലും അങ്ങോട്ട് പിടിച്ചാലും മുറി.
അങ്ങോട്ട് വലിച്ചാലും ഇങ്ങോട്ട് വലിച്ചാലും.
കാരണം രണ്ട് സെറ്റ് മുള്ളുകൾ ഒരു സൈഡിലേക്കും നടുക്കുള്ള മുള്ള് മറു സൈഡിലേക്കുമാണ് ഇരിക്കുന്നത് കൈതയ്ക്ക്. അപ്പോൾ എങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലും മുള്ളു. ഈ ഒരു സ്വഭാവം മമതാ ബാനർജിക്കുണ്ട്. അവരെ സമാധാനമായിട്ട് പറഞ്ഞും ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റില്ല, ദേഷ്യത്തിലും പറ്റില്ല. അവർ പറഞ്ഞ കാര്യം സമ്മതിച്ചാലും അവർക്ക് ദേഷ്യം വരും, അവർ പറഞ്ഞ കാര്യം നിഷേധിച്ചാലും അവർക്ക് ദേഷ്യം വരും. നമ്മളവർ പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിച്ചെന്ന് വെച്ചാൽ ഉടനെ അവർക്ക് സംശയമാകും, ഇയാൾ എൻ്റെ ഐഡിയ കടമെടുത്തിട്ട് ഇയാൾ വലുതാകാൻ പോവുകയാണ്, അതുകൊണ്ട് ആ ഐഡിയ അവർ ഡ്രോപ്പ് ചെയ്യുന്നിട്ട് അത് വേണ്ടെന്ന് പറയും.
പക്ഷേ ഈ ജനപ്രീതിയുടെ അടിത്തറ എന്താ?
ജനപ്രീതിയുടെ അടിത്തറ കുറേ അവരുടെ സ്വന്തം അടിത്തറ, മറ്റൊന്ന് CPM-ൻ്റെ അടിത്തറ കംപ്ലീറ്റ്.
തകർന്നുപോയി,
ബംഗ്ലാദേശ് ഈ നുഴഞ്ഞു കയറിയ ആൾക്കാരുണ്ടല്ലോ, വോട്ടവകാശം മാത്രമുണ്ട്, പൗരത്വമില്ല. അങ്ങനെയുള്ളവരെല്ലാം CPM-ൻ്റെ കേഡറായിരുന്നു. ആ കേഡർ കംപ്ലീറ്റ് ഇപ്പുറത്തേക്ക് മാറി.
ഒഴുകി പുറത്തേക്ക് വന്നു. ഓ,
അതിന് നമ്മളെ ആ സിംഗൂർ, പിന്നെ വേറൊരു സ്ഥലം, ആ സംഭവമാണ് അത് ഒരു ടേണിങ് പോയിൻ്റ് ആയത്.
സിംഗൂർ ടാറ്റ കേസ്,
അതിന് മുമ്പ് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ബട്ട് ഒട്ടകത്തിൻ്റെ പുറത്തെ അവസാനത്തെ വൈക്കോലെന്ന് പറയാൻ പാടില്ല, വലിയൊരു കല്ലായിരുന്നു ഈ സിംഗൂറും നന്ദിഗ്രാമും.
സിംഗൂർ
ആ രണ്ട് സംഭവങ്ങളോടുകൂടി CPM-ൻ്റെ അടിത്തറ കംപ്ലീറ്റ് തകർന്നു. ഇവരെല്ലാം മമതാ ബാനർജിയുടെ കൂടെ പോയി. കാരണം മമതയുടെ സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് CPM പോലെയായിരുന്നു. തല്ലുക, കൊല്ലുക, വെട്ടുക, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അടിച്ചും പിടിച്ചും ബലാത്കാരം ഇത് ചെയ്ത് അങ്ങനെ ഉള്ള ഏർപ്പാടാണ്.
അഗ്രസീവാണ്.
അപ്പോൾ
അവർക്കിതിലേ നിൽക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സംഘങ്ങൾ വെറുതെ അവരുടെ ലോയൽറ്റിയും കൊടിയും മമതയുടെ ഭാഗത്തേക്ക് മാറ്റി എന്നുള്ളതല്ലാതെ പ്രവൃത്തിക്ക് യാതൊരു വ്യത്യാസവുമില്ല. മമതയും അടിപിടിയൊക്കെ ഒരുപാട് നടത്തിയ ആളാണ്, അടിക്കൊണ്ട ആളാണ്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ചരിത്രത്തിൽ ജയപ്രകാശ് നാരായണന്റെ കാറിന്റെ ബോണറ്റിൽ കയറി ഡാൻസ് ചെയ്യുന്നു. അവർ യൂത്ത് കോൺഗ്രസ് നേതാവായിരിക്കും.
ഒരുപാട് അവർ CPM-കാർ മുടുക്കി പിടിച്ച് റോഡിലൂടെ വലിച്ചഴച്ചിട്ടുണ്ട് ആ സ്ത്രീ.
ആ, വലിച്ചു അനുഭവിച്ചിട്ടുണ്ടല്ലേ?
ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന സ്ത്രീ. അങ്ങനെ അവരൊരു റഫ് ക്യാരക്ടറായിട്ട് മാറി. അപ്പോൾ അവരുടെ കൂടെയുള്ള ഈ പറഞ്ഞ കല്യാൺ ബാനർജി, ഇവരെല്ലാം തന്നെ സാറ് നോക്കിക്കോ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് അബ്യൂസീവ് വാക്കുകൾ ഉപയോഗിക്കും.
യെസ്. പക്ഷേ ഈ നീണ്ട പാർലമെന്ററി ലൈഫിൽ നിന്ന് അവരൊന്നും പഠിച്ചില്ലേ? കേന്ദ്രമന്ത്രിയായി ദീർഘകാലം, പിന്നെ ഈ
ഇല്ല, അവർ പഠിച്ചില്ല എന്ന് മാത്രമല്ല, പാർലമെൻറ്റിനോടൊരു പുച്ഛമാണ് അവർക്കുണ്ടായത്.
പക്ഷേ അവരെക്കുറിച്ച് ഞാൻ വായിച്ചത്,
സാറൊരു കാര്യം നോക്ക്, പാർലമെൻ്ററി നടപടി സാറ് TV-യിൽ കണ്ടുകൊണ്ടിരുന്നാൽ പാർലമെൻറ്റിനോട് ബഹുമാനം തോന്നുമോ പുച്ഛം തോന്നുമോ?
ആ, അത് ശരിയാണ്.
ഒരു സാമാന്യ മനുഷ്യന് പുച്ഛമേ തോന്നുന്നു.
അത് അവരുടെ മുഴുവൻ MP-മാർക്കുണ്ടത് ഏറെക്കുറെ.
ഇത് എല്ലാ MP-മാർക്കും ഇത് ഒരു തല്ലിപ്പൊളി ഏർപ്പാടാണ് എന്നാണ് അവരുടെ ഉള്ളിലുള്ളത്. ഒരു MP-ക്കും ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ പോയി കഴിയുമ്പോൾ അവിടെ നടക്കുന്നത് അടിപിടിയാണ്. ഇപ്പോൾ സെബാസ്റ്റ്യൻ
പക്ഷേ അവർ ഒരു യുണീക്കായിട്ടുള്ളൊരു മാതൃക ഉണ്ട് അത്ര അവർക്ക്. സുധാപ പോൾ എന്ന് പറയുന്ന എഴുതിയൊരു ജീവചരിത്രമുണ്ട്. ഞാൻ വായിച്ചു നോക്കുമ്പോൾ അത്ഭുതപ്പെട്ട ഒരു കാര്യം, ഇന്ന് വരെ നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് 5 പൈസ അവർ പറ്റുന്നില്ല അത്രേ.
ആര് ആയിരിക്കാം
മമതാ ബാനർജി TA വാങ്ങുന്നില്ല, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ വാടക കൊടുക്കും, ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചാൽ വാടക കൊടുക്കും, പൈസ കൊടുക്കും. എന്നുവെച്ചാൽ അവരവരുടെ സ്വന്തം വരുമാനം കൊണ്ട്. പിന്നെ അത്രയല്ലേ ഉള്ളൂ ചിലവ്, കുടുംബമൊന്നുമില്ലല്ലോ. പിന്നെ ചെറിയൊരു വീട്ടിൽ താമസിക്കുന്നു, എസ്കോട്ടില്ല.
സാർ, ഹിറ്റ്ലർ വെജിറ്റേറിയൻ ആയിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. മേ ബി പേഴ്സണലി നിങ്ങൾ കഞ്ഞി മാത്രമേ കുടിക്കുകയുള്ളൂ, കഞ്ഞിയും പപ്പടവും മാത്രം മതി. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഏർപ്പാടിന് ന്യായമാകുന്നില്ലല്ലോ അത്.
ഓക്കെ.
ബംഗാളിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് നമ്പറുകളുണ്ടാകും.
ഈ ആനന്ദ ബോസുമായിട്ട് എവിടെ മുതലാണ് കലഹിച്ചു തുടങ്ങുന്നത്?
പിന്നെ ഈ അനന്തബോസുമായിട്ട് നേരത്തെ തന്നെ ഈ ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളിൽ തന്നെയാണ്. ലോ ആൻഡ് ഓർഡർ, യൂണിവേഴ്സിറ്റി, മറ്റേ ആ ഒരു പെൺകുട്ടിയുടെ ബലാത്കാരം, അത് ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അവർ ഗവർണറെ മൈൻഡ് ചെയ്യില്ല.
ആ യൂണിവേഴ്സിറ്റിയിലെ ആ കുട്ടിയെ മെഡിക്കൽ കോളേജിലെ ബലാത്സംഗം അല്ലേ?
അവരയച്ചു കൊടുക്കുന്ന കടലാസിൽ ഒപ്പിടാനുള്ള ഒരു മരപ്പാവയാണ് ഗവർണർ, അതിൽ കൂടുതലൊന്നും വേണ്ട.
പപ്പറ്റ്. ഓ, അതാണ് ബേസ്.
ബട്ട് ഈ അക്കാര്യത്തിൽ അതിൻ്റെ ഉത്തരവാദി നമ്മളുടെ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അതെ, അദ്ദേഹമാണ് ഈ ഗവർണർ is something എന്ന് ആദ്യമായിട്ട് ഭാരതത്തിൽ തെളിയിക്കുന്ന ഒരാൾ.
എന്താ അത് ഇന്ത്യയിൽ? അത് ശരി.
സാറ് നോക്കുക, അതിനു മുമ്പ് ഗവർണർമാരൊന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിച്ചതുപോലെ ഒരു സർക്കാരിനെ വെല്ലുവിളിച്ചിട്ടില്ല. രാജ്ഭവനിൽ പത്രസമ്മേളനം നടത്തിയ ആദ്യത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്.
ഇന്ത്യയിൽ.
ആ
അത് ശരി.
രാജ്ഭവനിലേക്ക് പത്രക്കാരെ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. അൺപ്രസിഡൻറ്റഡ് സ്റ്റെപ്പായിരുന്നു രാജ്ഭവനിൽ വെച്ച് പത്രസമ്മേളനം.
രാജ്ഭവൻ അതോടുകൂടി ഒരു ആക്റ്റീവ് സെൻ്റർ ആയില്ലേ കേരളത്തിലേക്ക് വന്നാലും?
അതെ, അദ്ദേഹം ആക്റ്റീവായി. അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിൽ നടന്ന് ഭയങ്കര ഷോ നടത്തിയില്ലേ. ആനന്ദബോസിൻ്റെ ഷോയൊക്കെ നമുക്ക് നിസ്സാരമാണ് അതുമായിട്ട് നോക്കുമ്പോൾ.
അതെ അതെ, അതാണ് ശരിയായ ഷോ നടത്തിയത്.
പബ്ലിക് റോഡിൽ ഇറങ്ങിയിട്ടാണ്, മറ്റേത് രാജ്ഭവനുള്ളിലാണല്ലോ, it is under your control.
ആ ശരിയാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ
ഇത് പബ്ലിക് നോക്കി നിൽക്കുക, മിഠായി തെരുവിൽ ഇറങ്ങി ഹലുവ കഷ്ണമൊക്കെ തിന്ന് എന്തായിരുന്നു.
തെരുവിൽ. ശരിയാ ശരിയാ.
കേരളത്തിലെ BJP നേതാക്കൾ ഞെട്ടിപ്പോയി. കാരണം ഈ ഗവർണർഷിപ്പ് കഴിയുമ്പോൾ ഇദ്ദേഹം BJPയിൽ കയറിയിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കഴിഞ്ഞാൽ കേരള മുഖ്യമന്ത്രിയായിട്ട് മാറും. അത്ര വലിയ ജനപ്രീതി.
അതെ അതെ അതെ.
BJP നേതാക്കൾ പ്രാർത്ഥിച്ചെന്ന് ഈശ്വര ഇയാളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണേ.
പക്ഷെ അദ്ദേഹവും, അല്ല ഇനി സംശയം ചോദിക്കാം, അദ്ദേഹം അതിനുശേഷം വന്നപ്പോൾ ആർലേക്കർ ആയാലും ഗവർണറും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കേന്ദ്രം സെൻറ്റർ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട ഒരു പിന്തുണ ഗവർണർക്ക് കൊടുത്തോ? ആരിഫിൻ്റെ കാര്യത്തിലായാലും ആർലേക്കറുടെ കാര്യത്തിലായാലും
ഇല്ല, പിന്തുണ കൊടുക്കാൻ പോയാലും അത് കൂടുതൽ വഷളാകും.
ആണല്ലേ?
സാറ് നോക്കിക്കോളൂ, ഈ വഴക്കൊക്കെ ഉണ്ടായി യൂണിവേഴ്സിറ്റിയുടെ സത്യത്തിൽ ഗവൺമെൻറ്റും ഗവർണറും തമ്മിലല്ല, ഗവൺമെൻറ്റും ചാൻസലറും തമ്മിലുള്ള വഴക്കാണ് വഴക്ക്.
അതെ അതെ, കറക്റ്റ്.
ഗവർണറുമായിട്ട് വഴക്കില്ല സർക്കാരിന്. ചാൻസലർ സ്ഥാനത്ത് അത് അവിടെ ഇരുന്നുകൊണ്ട് എടുക്കുന്ന തീരുമാനമാണ് ഈ വഴക്ക്. ഇപ്പോൾ സ്റ്റാലിൻ സുപ്രീം കോടതിയിൽ പോയത് എന്തിനാണ്? 10 യൂണിവേഴ്സിറ്റിയിലെ കാര്യത്തിന് പുള്ളി ബില്ല്, അതായത് ഗവർണറുടെ അധികാരം, അവിടെയും ചാൻസലറാണ് ഗവർണർ, ചാൻസലറുടെ അധികാരം കവർന്നുകൊണ്ട് ഇങ്ങനെ ബില്ല് പാസ്സാക്കി.
അതെ.
ആ ബില്ല് ചാൻസലർ ഒപ്പിടുക.
എനിക്കൊരു പവറും ഇല്ലയെന്ന് പറഞ്ഞ് സാറ് ബില്ല് പാസ്സാക്കി ഞാൻ ഒപ്പിടണമെന്ന് പറഞ്ഞ് നടക്കുന്ന കേസാണ്.
നടക്കില്ല.
സ്റ്റാലിൻ്റെ കേസും അതാണ്, പിണറായി വിജയൻ്റെ കേസും അതാണ്. അതല്ലാതെ സാറ് നോക്കും, മറ്റൊരു ബില്ലും ഇവരാരും ഒപ്പിടാതിരുന്നിട്ടില്ല. ബാക്കി നോർമൽ നമ്മുടെ വികസനം ഇത് പറയുമല്ലോ, കേരള ഗവർണർക്ക് വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കളമശ്ശേരി എന്ന് പറഞ്ഞിട്ട് ടെൻഡർ ഇറക്കുന്നു. ഈ സാധനങ്ങളൊന്നും തന്നെ അവർ പിടിച്ചപ്പോൾ അതെല്ലാം ഓട്ടോമാറ്റിക് പട്ടപ്പടയെന്ന് ഒപ്പിട്ട് വിട്ടിട്ടുണ്ട്. അവരുടെ അധികാരത്തിലേക്ക് കടന്നു കയറുമ്പോൾ അവർ ബില്ല് പാസ്സാക്കുന്നു
എന്ന് പറഞ്ഞാൽ ആനന്ദബോസിൻ്റെയും എൻ രവിയുടെയും ഒക്കെ ഉസ്താദ് നമ്മുടെ ഇദ്ദേഹമാണ്, ആരിഫ് ഖാനാണെന്ന്.
എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ട്രെൻഡ് തുടങ്ങിയത് പിണറായി വിജയനാണ്.
അതെ അതെ, യെസ്,
ഈ ചാൻസലർ സ്ഥാനത്തേക്ക് കടന്നു കയറാൻ അതുവരെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കടന്നു കയറാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചാൻസലർ എന്ന് പറഞ്ഞാൽ വെറും പഴം വിഴുങ്ങിയ അല്ല എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ തെളിയിച്ചു.
തെളിയിച്ചു തെളിയിച്ചു, right.
He asserted his power. അതിനു മുമ്പ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സദാശിവം ഇരുന്ന കസേരയാണ്.
അതെ അതെ, ശരിയാണ്.
സദാശിവം ഒരു വിസ്പർ പോലും സൃഷ്ടിക്കാതെ പുള്ളി റിട്ടയറായിപ്പോയി ഗവർണർ.
സ്മൂത്തായിട്ട്
കാര്യം എന്താ? സർക്കാരിന് അഹിതമായ ഒരു കാര്യവും അദ്ദേഹം ചെയ്തില്ല. യൂണിവേഴ്സിറ്റി അത് സർക്കാരും വൈസ് ചാൻസലറും തമ്മിൽ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് അതങ്ങ് നടത്തിക്കോളും. അത് റെഡിയായിട്ട് മേശപ്പുറത്ത് വരുമ്പോൾ ചാൻസലർ എന്നുള്ള സ്ഥിതിക്ക് ഞാൻ, അപ്പോൾ ആർക്കും ആർക്കും കേടില്ല.
ഒന്ന് വരച്ചു കൊടുക്കും,
അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യമേ തന്നെ പിണറായി വിജയന് കത്ത് കൊടുത്തു, എന്നെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക. പിണറായി വിജയൻ നോക്കിയപ്പോൾ എന്തിനും ഒഴിവാക്കണം, ഒരു പ്രശ്നമില്ലല്ലോ, ഇല്ല ഇല്ല അങ്ങ് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് മറുപടി കത്ത് കൊടുത്തു. പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ അസർട്ട് ചെയ്തു.
പണിയെടുത്തു.
അപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനെന്താ ചെയ്യേണ്ടത്, നിങ്ങൾ തന്നെ എനിക്ക് കത്ത് തന്നു, ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞു. നിങ്ങളിപ്പോൾ ബില്ല് പാസ്സാക്കുന്നു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്. Explain this contradiction. ഇങ്ങനെ കൊടുക്കി.
യെസ്,
അപ്പോൾ അത്ര വലിയ സാമർഥ്യമല്ല, അത്രയും അധികാരങ്ങൾ ഗവർണറിൽ നിക്ഷിപ്തമാണ് എന്ന് ഭാരതത്തിലെ എല്ലാവർക്കും മനസ്സിലായി. TN Seshan election കമ്മീഷനായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അതുപോലെയാണ് Arif Mohammad Khan was taken note of everybody.
ഇലക്ഷൻ കമ്മീഷൻ്റെ വില മനസ്സിലായി, അതുപോലെ ഗവർണറുടെ വില. Okay, എന്താണ്
അത് കഴിഞ്ഞിട്ട് ഭാഗ്യത്തിന് ഇപ്പോൾ അദ്ദേഹത്തിനെ ബീഹാർ ഗവർണറാക്കി. അദ്ദേഹത്തിൻ്റെ ഹോം ഫീൽഡാണ്.
അദ്ദേഹവും രക്ഷപ്പെട്ടു, കേരളവും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അതെ അതെ.
ഈ എന്താണ് ഈ ബംഗാൾ പൊളിറ്റിക്സിൻ്റെ ഒരു ഭാവി അടുത്ത ഇലക്ഷൻ വരാൻ പോകുമ്പോൾ?
മമതയുടെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. മമത SIR-നെ എതിർത്തു വളരെ ശക്തമായിട്ട്. ബട്ട് SIR-നെ എതിർത്തവർ തേജസ്വി യാദവ്, രാഹുൽ ഗാന്ധി അടക്കം ബീഹാർ തെരഞ്ഞെടുപ്പിൽ തോറ്റു. അപ്പോൾ SIR എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം ഏൽക്കുന്നില്ല ജനങ്ങളിൽ.
വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ കുഴപ്പമെന്താ എന്നാണ് കൗണ്ടർ ചോദ്യം.
ഓക്കെ.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ SIR എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക പുതുക്കലാണല്ലോ. അവസാനം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ വോട്ടർ പട്ടിക പുതുക്കുന്നു, അതിൽ തെറ്റെന്താന്നേ? അല്ല, അതിൽ ഇത്ര പേരുടെ വോട്ട് പോയെങ്കിൽ അത് ചേർക്ക്.
യെസ്.
മഹാരാഷ്ട്രയിൽ ചേർത്തപ്പോൾ നിങ്ങൾ വഴക്കുണ്ടാക്കി, ബീഹാറിൽ മാറ്റിയപ്പോൾ വഴക്കുണ്ടാക്കി. ഇതെന്താ ഇപ്പം? സാമാന്യ ബുദ്ധിക്ക് ഇത് മനസ്സിലാകാത്ത കാര്യമാണ്. അപ്പോൾ SIR ആയിരുന്നു മമതയുടെയും വലിയൊരു ആയുധം. ആ ആയുധം ശരിയാവില്ല എന്ന് ബീഹാർ തെളിയിച്ചു.
തെളിയിച്ചു. ഓക്കെ.
എന്നാൽ ഈ ശരി SIR നടക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശി അഭയാർത്ഥികളെല്ലാം നുഴഞ്ഞു കയറ്റക്കാർ. അവരെല്ലാം ഇപ്പോൾ ബോർഡറിൽ 10-100 പേര് ഓടി അപ്പുറത്തേക്ക് പോകാം, ടെമ്പററി എങ്കിലും ബംഗ്ലാദേശിലേക്ക് കടക്കുക, SIR കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരിച്ചു വരിക.
തിരിച്ചു വരും.
ഇതാണ് അവരുടെ. അപ്പോൾ ഇവർക്ക് ഇലക്ഷൻ്റെ സമയത്ത് ഇവരിവിടെ ഇല്ലെങ്കിൽ മമതാ ബാനർജി തോറ്റുപോകും.
ഓ.
ചുരുക്കത്തിൽ SIRനെ അനുകൂലിച്ചാലും എതിർത്താലും പ്രശ്നമാകും.